ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്ന S four hundred Triumph അഥവാ S A twenty one Growler air defence missile system. ഇന്ത്യയിൽ SudarshanChakra എന്നറിയപ്പെടുന്ന ഈ സംവിധാനം എത്രമാത്രം കാര്യക്ഷമമാണെന്ന് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് അടുത്തിടെ നടന്ന ചില സംഭവ വികാസങ്ങൾ തെളിയിച്ചു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ശക്തമായ ആയുധം സുദർശന ചക്രത്തിന്റെ നാമം തന്നെ ഈ പ്രതിരോധ സംവിധാനത്തിന് നൽകിയിരിക്കുന്നത് വളരെ കാര്യക്ഷമമായി അതിവേഗത്തിൽ കുതിച്ച് ശത്രു ലക്ഷ്യത്തിലെത്താനുള്ള ഇതിന്റെ ചടുലമായ കഴിവ് ഒന്നുകൊണ്ട് മാത്രമെന്നാണ് ഒട്ടുമിക്ക യുദ്ധകാര്യ വിദഗ്ധരുടെയും അനുമാനം. തൽഫലമായി നിലവിലെ indian വ്യോമ പ്രതിരോധത്തിന്റെ കുന്തമുനയായിട്ടാണ് ഈ S four hundred Triumph Sudarshan ചക്രയെ വിശേഷിപ്പിക്കുന്നത് തന്നെ. വായുമാർഗം ശത്രു നടത്തുന്ന ഏതു വിധത്തിലുള്ള ആക്രമണങ്ങളെയും മുൻകൂട്ടി കണ്ടുപിടിക്കുകയും അതിനെ തൽക്ഷണം തച്ചു തകർക്കുകയും ചെയ്യുന്ന ഈ S four hundred Sudarshan ചക്രയെ പറ്റിയാണ് പുതിയ വീഡിയോ. ഒപ്പം ഈ മിസൈൽ സംവിധാനത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും നമുക്ക് പുതുതായി മനസ്സിലാക്കാം. എന്താണ് ഇന്ത്യയുടെ S four hundred Sudarshana Chakra? റഷ്യയിലെ പ്രമുഖ ആയുധ നിർമ്മാതാക്കളായ അൽമാസ് ആന്റി കോർപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം വികസിപ്പിച്ച S four hundred Triumph രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യ വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഈ മിസൈൽ സംവിധാനം indian സേനയുടെ ഭാഗമാണ്. S four hundred Sudarshan Chakra സംവിധാനത്തിൽ വിവിധ തരം റഡാറുകളും ഇവയ്ക്ക് പിൻബലമായി ഒട്ടനേകം മിസൈലുകളുമുണ്ട്. ഇത് അറുന്നൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ ശത്രുക്കളുടെ ഏതു വിധത്തിലുള്ള ആകാശ ഗതാഗതത്തെ നിരീക്ഷിക്കാനും വേണ്ടി വന്നാൽ നാനൂറ് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ അവയെ പിന്തുടർന്ന് തകർക്കാനും കഴിവുള്ളതാണ്. ഒരേ സമയം മുന്നൂറ് ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും അവയിൽ നാൽപ്പത് മുതൽ അൻപത് വരെ ലക്ഷ്യങ്ങളെ ആക്രമിച്ച് തകർക്കാനും ശേഷിയുള്ള ദീർഘദൂര മിസൈലുകൾ, മധ്യദൂര മിസൈലുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വിവിധ ദൂരങ്ങളിൽ നിന്നും ഉണ്ടായേക്കാവുന്ന ബഹുതല വ്യോമ ഭീഷണികളെ നേരിടാൻ ഇത് പ്രാപ്തമാണ്. ഏത് കാലാവസ്ഥയിലും വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്നതും ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ വിന്യാസം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതും S four hundred Sudarshan ചക്രയുടെ ഒരു പ്രധാന പ്രത്യേകതയായി കണക്കാക്കപ്പെടുന്നു. ശത്രു മിസൈലുകൾക്കെതിരെ S four hundred Sudarshan ചക്രയുടെ പ്രകടനം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് പാകിസ്ഥാൻ കനത്ത വ്യോമാക്രമണം നടത്തിയപ്പോൾ അതിനെയെല്ലാം പൂർണ്ണമായും നിഷ്പ്രഭമാക്കാൻ ഇവിടെ വിന്യസിക്കപ്പെട്ടിരുന്ന S four hundred Sudarshan Chakra സംവിധാനത്തിനായത് ഇവയുടെ പ്രകടന മികവിനുള്ള ഒരു ഉദാഹരണമായി തന്നെ നമുക്ക് പറയാം. പാകിസ്ഥാന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന നാല് indian സംസ്ഥാനങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ് എട്ട് ദിവസങ്ങളിലെ രാത്രിയിൽ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തപ്പോൾ അവയിൽ ഒന്നിനെ പോലും നിലം തൊടിയിക്കാതെ ഈ മിസൈൽ സംവിധാനം ആകാശമധ്യേ തന്നെ തടഞ്ഞു നശിപ്പിച്ചു. തത്സമയം S four hundred Sudarshan Chakra Indian അതിർത്തി പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത് മൂലം ജമ്മുകാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ ഏകദേശം പതിനഞ്ച് നഗരങ്ങളെയാണ് പാകിസ്ഥാന്റെ ആക്രമണത്തിൽ നിന്നും സൈന്യത്തിന് രക്ഷിക്കാൻ കഴിഞ്ഞത്. തൽഫലമായി യാതൊരുവിധ നാശനഷ്ടവും കൂടാതെ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലെ തന്ത്രപ്രധാന സ്ഥാപനങ്ങളെയും ജനങ്ങളുടെ ജീവനെയും ശത്രു പ്രഹരത്തിൽ നിന്നും വളരെ മികച്ച രീതിയിൽ കാത്തുരക്ഷിക്കാനും തന്മൂലം അവരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.